Gulf Chandrika ഇൻഫോക്കസിലേക്ക് സ്വാഗതം. ഇടതിന്റെ പുക, AKA political correctness.
എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ടു മുക്കാലട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്.
നമ്മൾ ജീവിക്കുന്ന സാംസ്കാരിക സാക്ഷര സമ്പന്ന സമൂഹം എന്ന് പറയുന്നത് ഒരു നുണക്കഥയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. സമീപകാല സംഭവങ്ങൾ ബോധ്യപ്പെടുത്തുന്നത് അതാണ്. നമ്മൾ നിരന്തരം പരിണമിച്ചുണ്ടാകുന്ന, സാംസ്കാരികമായി പോലും പരിണമിച്ചുണ്ടാകുന്ന ഒരു സമൂഹമാണ് എന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. അടുത്ത കാലത്ത് രൂപപ്പെട്ടു വന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന കോൺസെപ്റ്റൊക്കെ അതിന് വലിയ ഉദാഹരണമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ ജീവിതശൈലിയിൽ ലിംഗപരമായോ ശാരീരികമായോ മാനസികമായോ ഒന്നും മറ്റൊരാളെ തളർത്തുന്ന വാചകങ്ങളില്ലാതിരിക്കുക, നമ്മുടെ തമാശകൾ പോലും കുറച്ചുകൂടി ജനാധിപത്യപരമാവുക എന്നൊക്കെയുള്ള വളരെ മനോഹരമായ ഒരു കോൺസെപ്റ്റായിരുന്നു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. ഞങ്ങൾക്ക് സംസാരിക്കാൻ ഭയമാവുന്നു എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടെങ്കിൽ കൂടി അതിനപ്പുറത്തേക്ക് ജനാധിപത്യ മര്യാദയെ ജീവിതശൈലിയിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായിരുന്നു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. കേരളത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ അതിൻ്റെ ആശയത്തിനപ്പുറത്തേക്ക് വെപ്പണൈസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ആയുധമായി ഉപയോഗിച്ചത് ഇടതുപക്ഷ സാംസ്കാരിക ബോധമായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇത് വളരെ ധാർമ്മികമായ ഒന്നാണ് എന്ന് നമ്മൾ വിചാരിച്ചുവെങ്കിൽ കൂടി കഴിഞ്ഞ 10 വർഷങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അതിൽ ധാർമ്മികത ഒട്ടുമേ ഇല്ലായിരുന്നു. അവർ കണ്ടെത്തിയ ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധം മാത്രമായിരുന്നു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നാണ്. കാര്യത്തിലേക്ക് വരാം. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടെ കേരള നിയമസഭയിൽ വെച്ച് ഭരണപക്ഷ MLA-മാരുടെ, സാക്ഷാൽ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരുടെ അടക്കം ചില പ്രസ്താവനകളാണ് ഇപ്പോൾ എന്നെ ഭയപ്പെടുത്തുന്നത്. ഭയം എന്ന് തന്നെ പറയുന്നു, കാരണം അതൊന്നും ചെറിയ പ്രസ്താവനകളല്ല. സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആ മാലപ്പടക്കം തിരികൊളുത്തുന്നത്. പ്രതിപക്ഷ MLA നോക്കിക്കൊണ്ട് സമരത്തിനിറങ്ങാനുള്ള ആരോഗ്യം അദ്ദേഹത്തിനുണ്ടോ, വളരെ ഉയരം കുറഞ്ഞതല്ലേ എന്നാണ് പ്രസ്താവന. പക്ഷെ കടന്ന കൈയായിപ്പോയി. 8¾ അടിയുള്ളൊരു മനുഷ്യൻ സമരത്തിനിറങ്ങുമ്പോൾ നോക്കണ്ടേ ആരോഗ്യമുണ്ടോ എന്ന്. 8¾ അടിയുള്ളൊരു മനുഷ്യന് എന്താണ് കുഴപ്പം? നിൽക്കട്ടെ, ചിത്തരഞ്ജൻ MLA ഏറ്റെടുക്കുന്നു. പ്രതിപക്ഷ സമരനിരയെ നോക്കിക്കൊണ്ട് അദ്ദേഹം തമാശ രൂപേണ ചിരിച്ച് വളരെ സന്തോഷത്തോടു കൂടി പങ്കുവെച്ചൊരു തമാശയാണ്, ഇരുകൈയുമില്ലാത്തവന്റെ ആസനത്തിൽ ഉറുമ്പ് കടിച്ചവന്റെ അവസ്ഥ എന്ന്. ആ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? തമാശിക്കേണ്ടുന്ന കാര്യമാണോ? നിൽക്കട്ടെ, വീണ്ടും അത് ഏറ്റെടുക്കാൻ ആളുകൾ ഉണ്ടാകുന്നു. നോക്കൂ, ഈ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രം നമ്മൾ കേട്ട വളരെ ചെറിയ സമയങ്ങളിലെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിച്ചത്. എനിക്ക് ഭയമുണ്ട്, ഇവരെ ഓർത്തല്ല, ഇവരാരെങ്കിലും ഇത് എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നതാണ് എന്ന ചിന്തയും എനിക്കില്ല. വളരെ സ്വാഭാവികമായി ഉള്ളിൽ നിന്ന് വന്ന വാക്കുകളാണ്. ഇതാണിവർ എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മതി. ഇനി ഇതൊന്നുമില്ലാത്ത, ഉയരക്കുറവില്ലാത്ത, ശാരീരിക പരിമിതികളില്ലാത്ത ഒരു മനുഷ്യനാണോ ഇവർ സ്വപ്നം കാണുന്നത് എന്ന് അവജ്ഞയോടുകൂടി നമ്മൾ ആലോചിച്ചു പോകും. കടകംപള്ളി സുരേന്ദ്രൻ മറുപടി പറയുന്നുണ്ട്. അതേ സഭയിൽ തന്നെ കുറച്ചു സമയം കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവായ VD സതീശനെ വെല്ലുവിളിക്കുകയാണ്, ആണത്തമുണ്ടെങ്കിൽ അയാളത് തെളിയിക്കട്ടെ എന്ന്. അതെ, അവരാഗ്രഹിക്കുന്ന സമത്വസുന്ദര കേരളത്തിന്റെ ഏറ്റവും മനോഹരമായ രൂപം ഇതാണ്, ആണത്തമുണ്ടെങ്കിൽ. എന്തേ ഈ പുരുഷ സങ്കല്പത്തിന് മാത്രമേ സമരം ചെയ്യാനും മിണ്ടാനും ജനാധിപത്യത്തിൽ പങ്കാളികളാവാനും അർഹതയുള്ളൂ എന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? വീണ്ടും ആവർത്തിക്കട്ടെ, ഞാൻ കടകംപള്ളിയെയോ ചിത്തരഞ്ജനെയോ സാക്ഷാൽ മുഖ്യമന്ത്രിയെയോ കുറ്റം പറയുന്നേയില്ല. ഇത് ഇവർ ഇന്റൻഷനലി അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ് എന്ന ചിന്തയും എനിക്കില്ല. പക്ഷെ പ്രേക്ഷകർ, ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. വളരെ റോ ആയി അടിസ്ഥാനപരമായി ഉള്ളിൽ ഇവരിതാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഹെഡ്മാഷന്മാരായി നടക്കുമ്പോഴും ഉള്ളിൽ ഇവരിതാണ്. തിരുത്തണമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാട്ടിൽ തിരുത്താൻ ഒട്ടുമേ തയ്യാറല്ലാത്ത, മുൻപിലോട്ട് വെക്കുന്ന ചിത്രം ഒന്നും എന്നാൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇതും എന്ന കപടത പേറുന്ന മനുഷ്യക്കൂട്ടമാണിവർ. എഴുതി വായിക്കുമ്പോൾ അവർ അതിഥി തൊഴിലാളികൾ എന്ന് നാമകരണം ചെയ്യും. എഴുതി വായിക്കുമ്പോൾ അവർ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ മറക്കരുതേ എന്ന് കനിവൂർന്ന മനുഷ്യരാവും. പറയുന്നത് ശരി, അന്ന് ആടിപ്പാടി അത് ആഘോഷിക്കാൻ വലിയൊരാൾക്കൂട്ടമുണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ ഈ പരിഹാസങ്ങൾക്കെന്തേ, ഈ അതിക്രൂര പ്രയോഗങ്ങൾക്കെതിരെ എന്തേ ഇവരുടെയൊന്നും നാക്കുണരാത്തത്? ഇതിലാണ് എനിക്ക് ഭയം. നമ്മൾ ജീവിക്കുന്ന സാക്ഷര സമ്പന്ന സമൂഹം എന്ന് പറയുന്നത് ഒരു മിഥ്യയാണ് എന്ന് ആദ്യം പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ധാർമ്മികതയുള്ളൊരു വാക്കല്ല, നമ്മളിൽ നിന്ന് ഇത് വന്നുകൂടാ എന്ന നമ്മുടെ ജീവിതശൈലിയുമല്ല. പകരം ഇവിടത്തെ കേരളത്തിലെ സാംസ്കാരിക ഇടത് ബുദ്ധിജീവികൾക്ക്, സോ കോൾഡ് ഇവിടുത്തെ പൊതു മനുഷ്യർക്ക് ഇതൊരു രാഷ്ട്രീയ ആയുധം മാത്രമാണ്. അവരുടെ അപ്പുറത്തിരിക്കുന്ന മനുഷ്യരുടെ ഏതെങ്കിലും ഒരു നാക്കുപിഴയെ ചൊല്ലി ആഘോഷിക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധം മാത്രമാണ്. എനിക്ക് അതിൽ ഭയമുണ്ട്. ഇനി ആരെക്കുറിച്ചാണ് പറയുന്നത്, ആരാണ് പറയുന്നത് എന്നതും പ്രധാനമാണ്. നിങ്ങൾ എട്ടു മുക്കാലടി എന്ന് പരിഹസിച്ച ആ മനുഷ്യനുണ്ടല്ലോ, ഞങ്ങളുടെ MLA ആണ്. ഞങ്ങളത് ഏറ്റെടുത്ത എന്ന പരിഹാസവുമായി ഇനി വരണ്ട. സാഹചര്യങ്ങളും നിങ്ങളുടെ പരിഹാസവും അരിയാഹാരം കഴിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒന്നാണ്. അതെ, ആ നജീബ് കാന്തപുരത്തെക്കുറിച്ച്, ആ പൊക്കമില്ലായ്മയെക്കുറിച്ച് ഞങ്ങൾ വാനോളം അഭിമാനത്തിലാണ്. നിങ്ങൾ ഇന്നേ വരെ കണ്ട ഒരു ജനപ്രതിനിധിയും ചെയ്തിട്ടില്ലാത്ത വിപ്ലവാത്മകരമായ മാറ്റങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ MLA മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതെ, സിവിൽ സർവീസ് അക്കാദമി എന്ന് പറയുന്ന ഒരു സ്വപ്ന പദ്ധതി ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് മാത്രം, 4 വർഷങ്ങൾ കൊണ്ട് മാത്രം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി 20-ലധികം ആളുകളാണ് സിവിൽ സർവീസിൽ തന്നെ കയറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കുവച്ചൊരു കുറിപ്പ് വളരെ പ്രധാനമായിരുന്നു. വെറും 38 വോട്ടിന്റെ ലീഡിനാണ് ഞാൻ ജയിച്ചു കയറിയത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം നടന്ന പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറിമാർക്കുള്ള പരീക്ഷയിൽ ഞങ്ങളുടെ 37 കുട്ടികൾ വിജയിച്ചു കയറിയിരിക്കുന്നു. 20-ലധികം കുട്ടികൾ പലയിടങ്ങളിലായിക്കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ കസേരയിലിരിക്കുന്നു.
ഒറ്റ പരീക്ഷയിൽ നിന്ന്. നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുന്നുണ്ടോ ഇത്ര വലിയ വിദ്യാഭ്യാസപരമായൊരു മുന്നേറ്റം ചെറിയ കാലഘട്ടം കൊണ്ട് സാധ്യമാവുന്നത്? SIമാരായി പോയ 3 പേർ, PSC പരീക്ഷ എഴുതി വിവിധ തസ്തികകളിൽ ഇന്ന് ജോലി ചെയ്യുന്ന 10-ലധികം ആളുകൾ, സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലി കിട്ടിയ 3-ലധികം ആളുകൾ, 30-ലധികം നെറ്റ് ക്ലിയർ ചെയ്ത കുട്ടികൾ, ഇങ്ങനെ ജോലിയിലും വിദ്യാഭ്യാസത്തിലും വിപ്ലവാത്മകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ കുട്ടികളെ കാണുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി ദാ രക്തത്തിളപ്പുണ്ടാവാറുണ്ട്. ആ MLAയെ ചൊല്ലിയാണ്. നിങ്ങൾക്ക് സാധ്യമാവുമോ? നിങ്ങൾക്ക് സ്വപ്നം കാണാനെങ്കിലും സാധ്യമാവുമോ അങ്ങനെയൊരു മാറ്റം? ഇത് വിദ്യാഭ്യാസപരമായി മാത്രമല്ല, പെരിന്തൽമണ്ണയിലേക്ക് നിങ്ങൾ വരൂ, രാഷ്ട്രീയ ഭേദമന്യേ ഏത് മനുഷ്യനോടും ചോദിക്കൂ, അവരിലൊരു MLA സ്പർശമുണ്ടാവും. അംഗൻവാടി ടീച്ചർമാരിൽ, ആശാ വർക്കർമാരിൽ, ഹെൽത്ത് സെക്ടറിൽ ജോലി ചെയ്യുന്ന മനുഷ്യരിൽ, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട എല്ലാ മനുഷ്യരിലേക്കും ഹെൽത്ത് കാർഡായും അവരുടെ ആഘോഷങ്ങളായും അവരുടെ സേഫ്റ്റിയായും MLAയുടെ ഒരു ടച്ചുണ്ട്. ആ നേതാവിനെ ചൊല്ലി നിങ്ങൾക്ക് ആരോഗ്യത്തെക്കുറിച്ച് അവലാതിയുണ്ടോ? ഞങ്ങൾക്കതില്ല. ഞങ്ങൾക്ക് ആവോളം അഭിമാനമേ ഉള്ളൂ. മറുപടി ഞങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു പോലുമില്ല. LSSും USSും NMMSും പരീക്ഷകൾക്ക് നിരന്തരമായി ഈ ക്രിയയുടെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വന്ന് പിന്നീട് മറുപടി പറഞ്ഞോളും. ഇപ്പോൾ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിലും മെഡിക്കൽ കോളേജുകളിലും ക്രിയയുടെ അഥവാ MLAയുടെ പദ്ധതിയായ ക്രിയയുടെ സ്കോളർഷിപ്പോട് കൂടി പഠിക്കുന്ന വിദ്യാസമ്പന്നരായ കുട്ടികൾ വന്ന് നിങ്ങൾക്ക് മറുപടി പറഞ്ഞോളും. 8.75 അല്ല തലപ്പൊക്കമെന്ന് അവർ പിണറായി വിജയനെ തിരുത്തുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ മാറാം. ഇനി ആരാണ് പറയുന്നത്? CPIM. രാഷ്ട്രീയപരമായി തന്നെ പറയാം, ഇത് കേവല പരാമർശങ്ങളല്ല, ഇത് തുടർച്ചകളാണ് എന്നതുകൊണ്ട് തന്നെ CPIM എന്ന പാർട്ടിയിലേക്ക് ഞാൻ ഇതിനെ ചുരുക്കുന്നു. കുന്തമെന്നോ കൊടച്ചക്രമെന്നോ ഒക്കെ നമ്മുടെ ഭരണഘടനയെ വിശേഷിപ്പിച്ച് അതിനെ ഏറ്റവും താഴ്ത്തിക്കെട്ടി സ്ഥാനത്ത് നിന്ന് ഇറങ്ങേണ്ടി വന്ന ഒരു മന്ത്രിയുടെ പാർട്ടിയാണല്ലോ അത്. പെമ്പിളൈ ഒരുമയെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ അനാശാസ്യം എനിക്ക് ആവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അങ്ങനെ അനാശാസ്യം പറയുന്ന MM മണിക്ക് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ ആനുകൂല്യം നൽകുന്നവരുടെ പാർട്ടിയാണല്ലോ ഇത്. ഇന്ന് ആണത്തത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്ന കടകംപള്ളിയെക്കുറിച്ച് മുമ്പ് സ്വപ്ന സുരേഷ് എന്നൊരു യുവതി മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയ കുറെ കാര്യങ്ങളുണ്ട്. സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തൊരു മനുഷ്യൻ എന്ന് അവർ നൽകിയ സർട്ടിഫിക്കറ്റ് കേരളം മറന്നിട്ടില്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ, സാംസ്കാരിക സമ്പന്നതയുടെ സർട്ടിഫിക്കറ്റ് വാരി വിതറുന്ന CPMന്റെ നിരന്തരമായ പരാമർശങ്ങൾ ഓർമ്മിപ്പിക്കാൻ നിന്നാൽ നമുക്ക് ഈ അവസരം മതിയാവില്ല. കഴിവ് തെളിയിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന് തിരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരുന്ന ഏറ്റവും മികച്ച ജനപ്രതിനിധികളെ നോക്കിക്കൊണ്ട് പോലും വിധവകൾ എന്ന ആനുകൂല്യത്തിൽ കയറി വന്നവർ എന്ന് അധിക്ഷേപിച്ചവരാണ്. KK രമയെ നോക്കിക്കൊണ്ടും ഉമാ തോമസിനെ നോക്കിക്കൊണ്ടും അധിക്ഷേപിച്ചവരാണ് ഈ സ്ത്രീത്വത്തെക്കുറിച്ച് നിരന്തരമായി വാചാലരാവുന്നത്.
വർഗീയതയ്ക്കെതിരെ പ്രസംഗം നടത്തുകയും പാതിരാത്രിയിൽ വർഗീയത ഒളിച്ചു കടത്തുകയും ചെയ്യുന്നവരാണ് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്. ഓർമ്മയില്ലേ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ എ എ റഹീം നടത്തിയ പരാമർശം? ഞങ്ങൾക്കൊറ്റ നിലപാടേയുള്ളൂ, അത് വർഗീയതയ്ക്കെതിരാണ് എന്നായിരുന്നു. എന്നാൽ അതിൻ്റെ കേസ് വരികയും പിന്നാമ്പുറം അന്വേഷിച്ചു പോവുകയും ചെയ്തപ്പോൾ റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് വന്ന അവരുടെ അടുക്കളയിൽ നിന്ന് വേവിച്ചെടുത്തൊരു കാഫിറായിരുന്നു അവിടെ കിടന്ന് വെന്തത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. പാതിരാത്രിയിലൊരു മുഖവും മനുഷ്യർക്ക് മുൻപിൽ വെളിച്ചത്തിൽ മറ്റൊരു മുഖവും കാണിച്ചുകൊണ്ട് എന്തൊരു കപടന്മാരായിക്കൊണ്ടാണ് ഇവർ നമ്മുടെ മുന്നിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. സത്യഭാമയുടെ കറുപ്പിനെതിരെയുള്ള പ്രസ്താവനയെ വിമർശിക്കാൻ, ബോച്ചയുടെ പ്രവർത്തികളെ വിമർശിക്കാനുള്ള ആ ശക്തി പക്ഷെ ഇവിടുത്തെ പൊതുബോധത്തിന് രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് CPIM-ന്റെ ഇടതുപക്ഷത്തെ രാഷ്ട്രീയക്കാർ ഇങ്ങനെയുള്ള പ്രസ്താവനകളുമായി പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാവാത്തതെന്തേ എന്ന വളരെ സാമാന്യമായൊരു ചോദ്യം മാത്രം ഞാൻ അവശേഷിപ്പിക്കുന്നു. ഉണ്ടാവാനിടയില്ല. അവിടെയാണ് ഞാൻ ആ ഭയത്തെക്കുറിച്ച് പറയുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന ടൂളുമായി ഇറങ്ങുകയും എല്ലാവരെയും നിരന്തരമായി ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്തിരുന്ന പലരും അവരുടെ കാര്യം വരുമ്പോൾ ദേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എനിക്ക് ഇത്രയൊക്കെയേ ഉള്ളൂ എന്ന് അടിയറ വെച്ച് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദീപാ നിശാന്തിനെയൊക്കെ ഉദാഹരണമായിട്ട് എടുക്കാം. എല്ലാവർക്കും മാർക്കിടുന്നൊരു വ്യക്തിയാണ്. എന്നാൽ തൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ എനിക്ക് ഇത്രയൊക്കെയേ സൗകര്യമുള്ളൂ എന്ന് പറയാൻ യാതൊരു ജാള്യതയും അവർക്കില്ല. ഇവിടെയാണ് ഞാൻ പറയുന്നത്, ഇത് ധാർമ്മികതയല്ല, രാഷ്ട്രീയമാണ്. ഇടത് പൊതുബോധമേ, നിങ്ങൾക്ക് ഇതിലൊരു പ്രശ്നം മണക്കാതിരിക്കുന്നുണ്ടോ? എന്നാൽ അടിമത്തത്തിന്റെ തലച്ചോറാണ് നിങ്ങളുടേത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കൊരു ജാള്യതയുമില്ല. നമുക്കെല്ലാവർക്കും തെറ്റുകൾ വരും, മനുഷ്യസഹജമായ പ്രശ്നങ്ങളും ഉണ്ടാവും. എന്നാൽ അതിൽ നിന്ന് ഇവോൾവ് ചെയ്തുകൊണ്ട്, പരിണമിച്ചുകൊണ്ട് ഏറ്റവും ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആവാനുള്ള, നല്ലൊരു മനുഷ്യനാവാനുള്ള ശ്രമത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എന്നാൽ ആ ശ്രമം ഞങ്ങളുടേത് ആത്മാർത്ഥമായൊരു ശ്രമമാണ്. അപ്പോഴും തെറ്റുകൾ പറ്റിയേക്കാം, പക്ഷെ തിരുത്തിയും വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രമിച്ചും ഞങ്ങളതുമായി മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളോ, നിങ്ങളുടെ പ്രസ്താവനകൾ എന്താണ് കാണിക്കുന്നത്? പണ്ട് അംബേദ്കർ നിങ്ങളെ നോക്കി വിളിച്ച ബ്രാഹ്മിൺ ബോയ്സിന്റെ പ്രേതത്തിൽ നിന്ന് നിങ്ങൾ അങ്ങ് വിട്ടുപോന്നിട്ടില്ല. നിങ്ങൾ അഗ്രഹാരങ്ങളിലിരുന്ന് വിധിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങൾ എല്ലാവരിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഞങ്ങൾ സാധാരണ മനുഷ്യരായിക്കൊണ്ട് തെരുവിലുണ്ട്. ഞങ്ങൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, ഞങ്ങൾ ഏറ്റവും നന്നായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും മികച്ചത് എന്ന് അവകാശപ്പെടുകയും എല്ലാവരുടെ മേൽ കുതിര കയറുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ മൗനമുണ്ടല്ലോ, അതെന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. കേവലം രാഷ്ട്രീയക്കാരിൽ നിന്നുണ്ടാവുന്ന പ്രസ്താവനകൾ ഇല്ല എന്നതല്ല, പകരം നമ്മൾ ബഹുമാനത്തോടെ ആദരവോടെ കാണുന്ന കേരളത്തിന്റെ പൊതു സാംസ്കാരിക ലിബറൽ ബുദ്ധിജീവികൾക്കെന്തേ നാക്കിറങ്ങിപ്പോയത് എന്നത് സാധാരണക്കാരെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നുണ്ട്. അടിമത്തത്തിന്റെ തലച്ചോറിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, പ്രതിഷേധിക്കാം. നന്ദി.